ഏ ഏ ഏ welcome to my channel double gamer. Guys, നമുക്കിന്ന് പുതിയ കണ്ടന്റ് കിട്ടി. നമ്മൾ ഇന്നലെ കിഡ്നാപ്പ് ചെയ്യാൻ പോവാണ്. നമ്മൾ അണ്ണൻ പറഞ്ഞ നമ്മൾ കിഡ്നാപ്പ് ചെയ്യാൻ, അണ്ണൻ പറഞ്ഞ പിന്നെ വെറുതെ ഇല്ല, നമ്മൾ കിഡ്നാപ്പ് ചെയ്തിരിക്കും ഗൈസ്. അപ്പോൾ ഇതുവരെ ഈ വീഡിയോ കാണാത്തവരാണെങ്കിൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. ഇത് ഞാൻ ഇപ്പോൾ പറയുന്നില്ല, കുറച്ച് കഴിഞ്ഞിട്ട് പറയാം ഗൈസ്. നമുക്ക് വേഗം കൈ കഴുകാം. കൈ കഴുക് വാസണ്ണ, കൈ കഴുകുക. അണ്ണൻ ഇച്ചിരി കൈ കഴുകാനൊക്കെ മടിയാണ്. ആ അണ്ണൻ കൈ കഴുകി. അണ്ണൻ ഇതിൻ്റെ മേലെ കാണുന്ന ഇച്ചിരി വാമ മസിലൊക്കെ കാണണം. മസിൽ പെണ്ണുങ്ങളെ കാണിക്കാൻ വേണ്ടിയാണ് ഈ മസിൽ കൊണ്ട് കിടക്കണം അണ്ണൻ. ഇച്ചിരി ജിന്നപ്പനെ പോലെ നമുക്ക് ഇച്ചിരി ജിന്നപ്പൻ സൂര്യ നമസ്കാരം ചെയ്യണേ, നമ്മൾ തോക്കും കൂടെ നമസ്കാരം ചെയ്യണേ ഇതിൻ്റെ മേലേക്ക് നിന്നിട്ട്. പിന്നെ ഇറങ്ങാം. നമസ്കാരങ്ങളൊക്കെ കഴിഞ്ഞു. ഓടിക്കോ, താഴോട്ട് പോവാം. വീട്ടിലാരും കയറിയിട്ടില്ല എന്നാണ് വിശ്വാസം. പുതിയ മാറ്റൊക്കെ മേടിച്ചോണ്ട് കാണിക്കണ്ടേ. അപ്പോൾ ഇതൊരു വീഡിയോ കാണുന്നത് ലൈക്ക് ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. ഗൈസ്, നമുക്ക് വേഗം എന്താ ഓമിനീൻ്റെ അവിടേക്ക് പോവാം. കിഡ്നാപ്പ് ആദ്യം പറഞ്ഞാൽ നമ്മൾ എയർപോർട്ടിൻ്റെ അവിടെയാണ്. എയർപോർട്ടിൻ്റെ അവിടേക്ക് വെച്ച് പിടിക്കാം. വണ്ടി നല്ല കണ്ടീഷനൊന്നുമല്ല, നല്ല പാട്ട വണ്ടിയാണ്. എങ്ങനെ പോയാലും വണ്ടിയൊക്കെ തവിട് പൊടിയാവും. പിന്നെ ഇപ്പം എന്തിനാണോ പുറത്തിറങ്ങിയത്? കേറടോ. ആ ഇപ്പം കയറി. അൻസറിനുള്ള അവനെ അൻസറിന നമ്മളെ അണ്ണനുണ്ട്. വേഗം വിട്ടോ അണ്ണ, അണ്ണ വേഗം വിട്. പൊട്ടെ പൊട്ടെ. സബ്സ്ക്രൈബിൻ്റെ വട്ടം കാണുന്നില്ലേ നിങ്ങൾ? അവിടെ അടിച്ചു പൊട്ടിക്കും. മെല്ലെ അടിച്ചപ്പോൾ തന്നെ വണ്ടീൻ്റെ രണ്ട് ഇതും പൊട്ടി. പോവാ. അതാ ഗൈസ്, ഒരു പെണ്ണവിടെ നിൽക്കണ പോലെ എനിക്ക് തോന്നി. സൈഡിലോട്ട് പോയി നോക്കാം. വിളക്കി. അതാണ് നമ്മളെ ബോസിൻ്റെ വീട് കേട്ടോ ഗൈസ്. കണ്ടോ, ബോസിൻ്റെ വീട് അതാണ്. കണ്ടോ ഗൈസ്, ദാണ്ടാ പെണ്ണ്. നമുക്കിവിടെ പിടിക്കാം വേണ്ട. അവനെ പിടിക്ക് പിടിക്ക് പിടിക്ക്, ഇടുക്കി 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 ഇടുക്കി. അതന്നെ അതന്നെ. ഫ്രിഡ്ജ് കയറ്റിക്കോ കയറ്റിക്കോ. മേലെ കയറിയതിൻ്റെ ആ ചേട്ടാ എന്തൊക്കെയാ കുഴപ്പമെന്നോ? ചേട്ടന് കുഴപ്പം ഞാൻ പറഞ്ഞായിരുന്നു, വിട്ടോ ചേട്ടാ സ്ഥലം വീട്. ചേട്ടൻ പേടിപ്പിച്ചപ്പോൾ ചേട്ടൻ പോയി. പിന്നെ നമ്മളാ പെണ്ണിനൊക്കെ കയറ്റിയിട്ടുണ്ട് ഗൈസ്. പിന്നെ വേഗം അടുത്ത പെണ്ണിനെ എന്താ അടുത്ത ഒരുത്തനെ കിട്ടിയിട്ടുണ്ട്. ഒക്കെ വേഗം അങ്ങോട്ട് പോവാ. പിന്നെ ബൂസ്റ്റർ ഇടാൻ ഗൈസ്. ബൂസ്റ്റർ ഇട്ട് പറന്നു ഗൈസ്. ഏ പറഞ്ഞേ എൻ്റെ മോ വണ്ടി അറഞ്ചം മുറിഞ്ചോ പോയി ഗൈസ്. എന്ത് ശിവനെ.
വണ്ടിൻ്റെ അവസ്ഥ ഗൈസ്. അപ്പോൾ എൻ്റെ ഈ സംസാരം കേട്ട് ഞാൻ ഏത് നാട്ടുകാരനാ പറയുന്നവർക്ക് ഞാൻ ഒന്നുമില്ല, ഞാനവരെ ഇതിൽ കമൻറ്റ് ചെയ്യും. അത് ചലഞ്ച് ചെയ്യാണ്, ഞാൻ ഏത് നാട്ടുകാരനാ നിങ്ങൾ പറയണം കേട്ടോ ഗൈസ്. ജുറാസിക് പാർക്കിൻ്റെ ഇവിടെ വന്ന് നോക്കി ഇവിടെ ഒന്നും കാണുന്നില്ല. നമുക്ക് സൈഡിലൊന്ന് പോയി നോക്കണം. വേഗം അങ്ങോട്ട് പോവാം. വേഗം പോ, വേഗം പോ, വേഗം പോ. പോയിക്കോ മോനെ. അതാ അയ്യോ ഒരു ചേട്ടനടിച്ച്. അയ്യോ ഷെറ്റ്, നമ്മൾ വെറുതെ ചേട്ടനടിച്ച് ഗൈസ്. നമ്മളെന്ത് ക്രൂരനാണ് ഗൈസ് നമ്മൾ. ഇങ്ങനെയൊക്കെ നമുക്കൊരു ക്രൂരനാവാൻ പറ്റൂ? നിങ്ങൾ പറയൂ, ഇങ്ങനെയൊക്കെ ഒരു ക്രൂരനാവാൻ പറ്റൂ ഒരു മനുഷ്യന്? ദാണ്ട നമുക്ക് ഇടിച്ച് പഞ്ചറാക്കണം അവനെ. വാടാ നീ വാടാ, ഇടി ഇടി അവനെ. ചുക്കാണ് കിട്ടേ. ആ ചുക്കണ് കിട്ടി കിട്ടിയപ്പോൾ ചെക്കൻ വീണ്. അവൻ അവൻ ചെക്കനെ കയറ്റാം. ആ കയറിക്കോ കയറിക്കോ മോനെ. ആ ഗൈസ്, അങ്ങനെ നമ്മളവനെ കയറ്റിയിട്ടുണ്ട്. അവനെ നമ്മൾ കയറ്റി. നമ്മളെ കളി നമ്മൾ ഇവനെയും കയറ്റും, അവൻ്റെ അപ്പൂപ്പനെയും കയറ്റും. നമുക്ക് വേഗം കാർ ഷോറൂമിൻ്റെ ഇടയ്ക്ക് പോവാം. അടുത്തവൾ അവിടെയാണ്. രണ്ട് പെണ്ണും ഒരാണുമാണ് ഗൈസ്. ഇതിനിപ്പോൾ ഏത് വഴിയാണ് പോണേന്നാണ് എനിക്ക് കൺഫ്യൂഷൻ. ഏത് വഴിയാണ് പോവാ? അതിലൂടെയൊക്കെ കറങ്ങി നോക്കാം. ആ ഈ ഒരു വഴി പോയിട്ട് ലെഫ്റ്റ് എടുക്കണം തോന്നുന്നു. കുറച്ചും കൂടി ഫ്രണ്ടോട്ട് പോയിട്ട് ലെഫ്റ്റ് ആണെനിക്ക് തോന്നുന്നത്. നല്ല ഫ്രണ്ടോട്ട് പോവാം നമുക്ക്. ലെഫ്റ്റ് എടുക്കാം, ലെഫ്റ്റ് എടുത്തോ. ആ തന്നെ എനിക്കൊന്നും കൂടി കയറ്റണോ? ഏയ്യാ ഊസ്റ്റർ പിന്നെ വിട്ടേ. വണ്ടി സ്റ്റക്കായോ? ബ്രേക്ക് അടിച്ച് പോവാ, റിവേഴ്സ് കയറി. എന്നാ വണ്ടി അത്. ആകെ പോവാ. നമ്മൾ തന്നെ ബീജം വിടുന്നതാണ്. Background music, background sound, B G S. അയ്യോ ആ പണ്ട് നമ്മൾ മറ്റേ ട്രക്കും കൊണ്ട് വന്നപ്പോഴുള്ള അവസ്ഥയായേനെ. ഞാൻ കയറാം. ഇവിടെ എവിടെ ഒരു പെണ്ണുണ്ടല്ലോ, എനിക്കറിയാം. എൻ്റെ ദിവ്യശക്തിയിൽ ഞാൻ കാണുന്നു. പെണ്ണുങ്ങളെ വശീകരിക്കാൻ നമ്മുടെ അണ്ണനൊരു വേറൊരു കഴിവാണ്. അണ്ണനെ വിളിക്കാം നമുക്ക്, മറ്റേ അണ്ണനെ, നമ്മളെ ബോസ്. ഇതിലൊക്കെ ഇവിടെ കൊണ്ടുവരുന്നത് എഴുപത് ഇരുപത്തഞ്ച് മുപ്പത് മുപ്പത്തി മൂന്ന്. യാ ഗൈസ്, കുളിയാം. ഹലോ ഹലോ ആ ഹലോ അണ്ണാ.
ഹലോ, ആ ഹലോ അണ്ണ, ഇവർക്ക് കൊണ്ടുവരണ്ടേ? വീട്ടിൽ കൊണ്ടുവന്നാൽ മതിയോ? സെറ്റ്. അപ്പോൾ ഇവർ വീട്ടിൽ കൊണ്ടുവരാനാണല്ലോ പറഞ്ഞത്. നമുക്ക് വേഗം ഇവരെ വീട്ടിൽ കൊണ്ടുപോകാം. അണ്ണൻ്റെ വീട്ടിൽ, എൻ്റെ അല്ല, അണ്ണൻ്റെ അല്ല, അണ്ണൻ ഞാനല്ലേ, ബോസിൻ്റെ വീട്ടിൽ കൊണ്ടുപോകാം ഗൈസ്. ഫുൾ കൺഫ്യൂഷൻ അടിച്ച് ദിൽബർ മച്ചാൻ വീടാണ്. നമ്മൾ ദിൽബർ മച്ചാൻ്റെ റബ്സിൻ്റെ വലിയൊരു ഫാനാണ്. അവരൊന്നും ഇഷ്ടമല്ലാത്തവരാണെങ്കിൽ ആണെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യുക. എനിക്കും ഗെയിം റാപ്പിസ് രണ്ടുപേരും ഇഷ്ടമാണ്. പക്ഷേ വലിയ കട്ട ദിൽബറിൻ്റെ കട്ട ഫാനാണ്. പക്ഷെ ഗെയിം റാപ്പിസിന് ഇഷ്ടമാണ്. അവൻ്റെ വോയിസ് എനിക്ക് ഭയങ്കര ഇഷ്ടമാണ്, ഭയങ്കര ക്യൂട്ട് വോയിസാണ്. വേഗം വേഗം ആ ഡ്രിഫ്റ്റ് അടിച്ചിട്ട് പറഞ്ഞാൽ പട്ടിഷോ അണ്ണൻ്റെ പട്ടിഷോ ബുക്ക് ഇറക്കണം ഗൈസ്. വേഗം ഇടിക്കാൻ പെണ്ണിനെ, പെണ്ണിനെ ഇടിച്ചോ ഇടിച്ചോ ഇടിക്കണ്ട, ആ കൊടുക്ക്. ആ അങ്ങനെ തന്നെ. ഇവള് വലിയ കരാട്ടക്കാരി തോന്നുന്നു ഗൈസ് എനിക്ക്. വീഴുന്നില്ല. പക്ഷേ ഓ മെയിൻ പോയിന്റിൽ അണ്ണൻ ചവിട്ടി. പെണ്ണിനെ നീ പറ്റിയ അണ്ണൻ ഉത്തരവാദിത്വം പറയേണ്ടി വരും. എന്താണ് അണ്ണ ഇതൊക്കെ ശ്രദ്ധിക്കണ്ട അണ്ണാ. ശ്രദ്ധിക്കാന്നൊക്കെയാണ് അണ്ണൻ പറയണേ. അപ്പോൾ ഇതൊരു ലൈ.